തിരുവനന്തപുരത്തേക്കാണ് ഇനി പോകുന്നത്.
Yes
തിരുവനന്തപുരത്ത് നിന്ന് ടി വി പ്രസാദ് ചേരുന്നു. Prasad, good morning.
Prasad, good morning.
Good morning, good morning, good morning, good morning, very very good morning.
Yes, കാലത്ത് നടത്തമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ? ഇല്ലെങ്കിൽ നമുക്കിതാ ഇപ്പോൾ കുറച്ച് വാർത്തകളൊക്കെ പറഞ്ഞ് നടക്കാം. നമ്മൾ സാധാരണ അതാണല്ലോ പതിവ്.
ഇല്ല, നടക്കാം. അതെ, നമുക്ക് നടക്കാം,
<laughs> യെസ്, ഈ പുതിയ ചീഫ് സെക്രട്ടറി ആയി ഡോക്ടർ എ ജയതിലക് ഇന്ന് ചുമതലയേൽക്കും അല്ലേ പ്രസാദ്?
നടന്ന് നടന്ന് വരാം.
ശാരദ മുരളീധരൻ ഇന്ന് വൈകിട്ടാണ് യാത്രയയപ്പ്. മാത്രമല്ല ഒരുപാട് യാത്രയയപ്പുണ്ട്.
അതെ
ഫയർഫോഴ്സ് മേധാവി K Padmakumar, K S E B chairman Biju Prabhakar, അങ്ങനെ അങ്ങനെ അല്ലേ പ്രസാദ്?
അതെ അതെ ഇന്നിപ്പോൾ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ വിരമിക്കുകയാണ്. ആ ഒഴിവിലേക്ക് പുതിയ ചീഫ് സെക്രട്ടറിയായി ഡോക്ടർ എ ജയതിലകാണ് ഇന്ന് തന്നെ സ്ഥാനമേൽക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ബിജു പ്രഭാകർ I A S ആ ഇപ്പോൾ കെ എസ് ഇ ബിയുടെ ചെയർമാനാണ്. ഫയർഫോഴ്സിന്റെ മേധാവിയും I P S ഉദ്യോഗസ്ഥനുമായ കെ പത്മകുമാർ, അതോടൊപ്പം തന്നെ വനം മേധാവി ഗംഗാ സിംഗും ഇന്ന് വിരമിക്കുന്നവരുടെ പട്ടികയിലുണ്ട്. ഇവരെല്ലാം പ്രധാനപ്പെട്ട ഒരുപാട് പദവികൾ വഹിച്ചവരാണ്. പല വകുപ്പുകളുടെയും ഒക്കെ മേധാവിയായിട്ടുണ്ട്. ക്രമസമാധാന രംഗത്തുൾപ്പെടെ നിർണായകമായ പല പദവികളും കെ പത്മകുമാറും വഹിച്ചിട്ടുണ്ട്. ബിജു പ്രഭാകർ ആണെങ്കിൽ ആരോഗ്യരംഗത്തും അതുപോലെ തന്നെ ഗതാഗതവും തുടങ്ങി ഒരുപാട് വകുപ്പുകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചതിന് ശേഷമാണ് ബിജു പ്രഭാകർ ഇറങ്ങുന്നത്. കെ എസ് ആർ ടി സിയുടെ സമയത്തുണ്ടായ വിവാദങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും ഓർമ്മയുമുണ്ട്. അതുപോലെ തന്നെ ഗംഗാ ഗംഗാ സിംഗ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്മകുമാർ, ആ ചീഫ് സെക്രട്ടറിയായ ശാരദ ശാരദാ മുരളീധരൻ അടക്കം ഇത് ഏറ്റവും പ്രധാനപ്പെട്ടവരായതുകൊണ്ടാണ് ഇവരുടെ പേര് മാത്രം പറയുന്നത്. ഇതുപോലെ പ്രധാനപ്പെട്ട നിരവധി ഉദ്യോഗസ്ഥരാണ് ഇന്ന് സർവീസിൽ നിന്ന് പടിയിറങ്ങുന്നത്. ആ നേരത്തെ പറഞ്ഞതുപോലെ ജയതിലക് ഇന്ന് സ്ഥാനമേൽക്കുകയും ചെയ്യും. അങ്ങനെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഒരു സ്ഥലം മാറ്റം, ഒരു വിരമിക്കൽ ഇന്ന് ഉണ്ടാകും എന്നാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത.
മറ്റൊന്ന്, സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തോട് മുഖം തിരിച്ച് സർക്കാർ. ആശാസമരം എൺപതാം ദിവസത്തിലെത്തി നിൽക്കുന്നു. മെയ് ദിനത്തിൽ നാളെ കൂറ്റൻ റാലി സംഘടിപ്പിക്കാനാണ് നീക്കമല്ലേ? എൺപത് ദിവസങ്ങളെന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല. മാത്രമല്ല നാളത്തെ ഈ കൂറ്റൻ റാലി എങ്ങനെയാണ് അതിന്റെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിരിക്കുന്നത്?
പ്രതീക്ഷ അറ്റി നിൽക്കുകയാണ് ആശമാർ എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കഴിഞ്ഞ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തോടുകൂടി ഇനിയിപ്പോൾ സർക്കാർ കാര്യമായിട്ടൊന്നും അതിൽ ചെയ്യില്ല എന്ന സൂചന തന്നെ വന്നു കഴിഞ്ഞു. അതിനുശേഷമാണ് മറ്റ് സമരങ്ങളിലേക്കൊക്കെ അവർ ആലോചിച്ചത്. ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ കാസർഗോഡ് നിന്നാണ് അവരുടെ രാപ്പകൽ സമരം ആരംഭിക്കുക. അത് തിരുവനന്തപുരത്തേക്ക് എത്തും. അപ്പോഴേക്ക് ആ ബഹുഭൂരിപക്ഷം ആളുകളിലേക്കും നേരിട്ടെത്തുക എന്നുള്ള ഒരു സമീപനമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. ഇനിയിപ്പോൾ നാളെ മെയ് ദിനമാണ്. മെയ് ദിനത്തിന്റെ ഭാഗമായി നിരവധി പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള റാലിയാണ് ആശാവർക്കർമാർ ഉദ്ദേശിക്കുന്നത്. പരമാവധി ആളുകളെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആശമാർ ഉദ്ദേശിക്കുന്നത്. ആശമാർക്ക് നേരത്തെ അധിക ഓണർ ഇൻസെന്റീവ് വാഗ്ദാനം ചെയ്ത ആ, ചില പഞ്ചായത്തുകളുണ്ട്, യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ, അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചന നടത്തുന്നു എന്ന് ആശമാർ ആരോപിക്കുന്നുണ്ട്. അതായത് പഞ്ചായത്തുകൾ ആ പണം തീരുമാനിച്ചു കഴിഞ്ഞാലും അതത് ഡി പി സികളാണ് അത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം എടുക്കേണ്ടത്. പക്ഷേ അവിടെ നിന്ന് അനുവാദം കിട്ടുന്നില്ല എന്ന ഒരാരോപണം ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. എന്തായാലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സമരം തീർക്കാനുള്ള ചർച്ചയോ മറ്റ് നടപടികളോ ഒന്നും നിലവിലെ സാഹചര്യത്തിൽ ഇല്ലെങ്കിൽ പോലും ആശമാർ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
യെസ്, എന്തായാലും ആ, സർക്കാരിന്റെയൊക്കെ കണ്ണു തുറപ്പിച്ചേ അടങ്ങുമെന്ന് തന്നെയാണ് ആശാ വർക്കർമാരുടെ എല്ലാം ആ, നിലപാട്. അപ്പോൾ എന്തായാലും ടി വി പ്രസാദ്, വരും മണിക്കൂറുകളിൽ ഒരുപാട് വാർത്തകളുമായി വീണ്ടും കാണാം.